ഞാനിങ്ങോട്ട് നോക്കുമ്പോൾ അപ്നാദേശ് കുടുംബത്തിൻ്റെ ഒരു വലിയ സാന്നിധ്യമാണ് എനിക്ക് കാണുവാൻ സാധിക്കുക. അപ്നാദേശുമായി ഓരോ വിധത്തിൽ ബന്ധപ്പെട്ട ആളുകളാണ് ഈ വേദിയെ, ഈ സദസ്സിനെ ധന്യമാക്കുന്നത്. അത് കാണിക്കുന്നത് അപ്നാദേശിനോടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ഒരു വലിയ സ്നേഹവും പ്രതിബദ്ധതയുമാണ്. ഇവിടെ നമ്മൾ ചരിത്രം കാണുകയുണ്ടായി. വളരെ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചാണ് അപ്നാദേശ് ഇന്ന് നാം കാണുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടായിട്ടുള്ള പ്രതികൂല സാഹചര്യങ്ങളിൽ അപ്നാദേശ് നിർത്തിവെക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അഗ്നി പരീക്ഷണങ്ങൾ അപ്നാദേശിന് അപൂർവമല്ല. സത്യത്തിന് വേണ്ടി നിലകൊള്ളുക, സഭയുടെയും സമുദായത്തിൻ്റെയും മൂല്യങ്ങളെ മുറുകെ പിടിക്കുക, അവയെ ഉച്ചൈസ്തരം പ്രഘോഷിക്കുക, ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും സങ്കുചിത താല്പര്യങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടാകാം. അത് തന്നെ അപ്നാദേശിനോട് എതിർപ്പുണ്ടാകാനും കാരണമാകും. പക്ഷേ അങ്ങനെയുള്ള എതിർപ്പുകളിലൊന്നും പതറാതെ ധൈര്യപൂർവം അപ്നാദേശിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങളുടെയും മറ്റനേകം ആളുകളുടെയും വലിയ ഒരു സഹകരണം കൊണ്ടാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മളിപ്പോൾ പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനം ചെയ്യുന്ന അവസരമാണ്. അപ്നാദേശ് ഈ പേര് സ്വീകരിച്ച് രംഗത്തേക്ക് വന്നതിൻ്റെ എഴുപത്തിനാല് വർഷം പൂർത്തിയാക്കി എഴുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുകയാണ്. യുദ്ധാനന്തര കാലഘട്ടത്തിൻ്റെ കെടുതികൾക്കിടയിൽ നിന്നുകൊണ്ട് സ്വതന്ത്ര ഭാരതത്തിൻ്റെ സ്വപ്നങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് അപ്നാദേശ് എന്ന പേരിൽ ഇപ്രകാരമുള്ള ഒരു പത്രിക ഇവിടെ ആരംഭിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന വലിയ ഉൾക്കാഴ്ചകളെയാണ് നമുക്ക് ഇന്ന് നോക്കിക്കാണുവാനായിട്ട് സാധിക്കുക. എൻ്റെ നാട് എന്നുള്ള ആ ഒരു ആശയത്തിൽ നാം എല്ലാവരും എപ്രകാരം ഈ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാണെന്നും ആ പൊതുസമൂഹത്തിൻ്റെയും നാടിൻ്റെയും വളർച്ചയിൽ എപ്രകാരം പങ്കുകാരാകണമെന്നും ആ തലക്കെട്ട് തന്നെ നമ്മോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു ഉറച്ച ബോധ്യം അപ്നാദേശിൻ്റെ ഓരോ ലക്കങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിലും knanaya സമുദായത്തിൻ്റെ പത്രം എന്നുള്ള നിലയിലും ഈ സമുദായത്തിൻ്റെ മൂല്യങ്ങളെയും അതിൻ്റെ ബോധ്യങ്ങളെയും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ എപ്പോഴും ഉത്തേജിപ്പിക്കുവാൻ, പ്രോത്സാഹനം നൽകുവാൻ, വളർത്തുവാനായിട്ട് അപ്നാദേശ് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ വിസ്മരിക്കാനാവുകയില്ല. അതേസമയം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ, ക്രിസ്തീയ സഭയുടെ ആ വിശ്വാസ ബോധ്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമേ അപ്നാദേശിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഇത് kottayam രൂപതയുടെ ഒരു ഔദ്യോഗിക ജിഹ്വയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു നിറവും കൂടി ചേർത്ത് നമ്മൾ അപ്നാദേശിനെ ജനമധ്യത്തിൽ അവതരിപ്പിക്കുമ്പോൾ അതിന് വലിയ പ്രസക്തിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ അപ്നാദേശിന് വളരെ വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട് എന്നുള്ള ബോധ്യം ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ അതിൻ്റെ പേര് മുതലേ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ആ ബോധ്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഇന്നും അപ്നാദേശ് പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഒരു അച്ചടിച്ച മാധ്യമം എന്നുള്ള നിലയിൽ ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെയും ആധുനിക ടെക്നോളജിയുടെയും ഒക്കെ കാലഘട്ടത്തിൽ അപ്നാദേശ് മുന്നോട്ട് പോകുവാനുള്ള കാരണം അതിൻ്റെ മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയും ആ മൂല്യങ്ങൾക്ക് ജനങ്ങൾ നൽകുന്ന അംഗീകാരവുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നത് അപ്നാദേശിന് ജന്മം നൽകിയ നമ്മുടെ അഭിമന്യ പിതാക്കന്മാരോടൊപ്പം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തങ്ങളെ തന്നെ ഇതിൻ്റെ പ്രവർത്തനത്തിനായിട്ട് സമർപ്പിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയ ധാരാളം ആളുകളുണ്ട്. എഡിറ്റേഴ്സായിരുന്ന ബഹുമാനപ്പെട്ട വൈദികരുണ്ട്. അതുകൂടാതെ അപ്നാദേശിന്റെ പ്രവർത്തനത്തിൽ പങ്കാളികളായ ധാരാളം സഹോദരിമാരും അൽമായ സഹോദരങ്ങളുമുണ്ട്. അവരുടെയൊക്കെ ആ ഒരു സമർപ്പണത്തെ ഈ അവസരത്തിൽ വളരെയേറെ നന്ദിയോടെ ഓർക്കുകയാണ്. ഒരുപക്ഷെ പുതിയ ടെക്നോളജിയൊക്കെ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന പ്രിന്റിംഗ് പ്രസിന്റെ പ്രയാസങ്ങളൊക്കെ നമുക്കറിയാം. ആ സാഹചര്യങ്ങളിൽ ഒന്നും പതറാതെ അപ്നാദേശിനെ മുടക്കം കൂടാതെ യഥാസമയം വായനക്കാരിൽ എത്തിക്കുവാനുള്ള തീവ്രമായ പരിശ്രമങ്ങൾ അവർ നടത്തിയിരുന്നത് കൊണ്ടാണ് അപ്നാദേശ് എല്ലാ കാലഘട്ടങ്ങളിലും മുടങ്ങാതെ നമ്മുടെ ആളുകൾക്ക് എത്തിക്കൊണ്ട് ഇരിക്കുന്നത്. ഇന്ന് അഭിമാനത്തോടെ പറയുവാൻ സാധിക്കും, അപ്നാദേശ് എന്ന് പറയുന്നത് knanaya സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു പത്രമാണ്. അത് കാണാനും വായിക്കാനും ആഗ്രഹിക്കാത്ത ക്നാനായക്കാരുണ്ടാവുകയില്ല. ഇനി ഇന്നത്തെ സാഹചര്യങ്ങളിൽ നമുക്കറിയാം, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് നമ്മുടെ ആളുകൾ പോയിരിക്കുന്ന പശ്ചാത്തലത്തിലും പോസ്റ്റ് വഴി അപ്നാദേശ് എത്തുന്നതിനുള്ള താമസം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ആധുനിക മാധ്യമങ്ങളുടെ സൗകര്യം പ്രയോജനപ്പെടുത്തി അപ്നാദേശിനെ എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ധാരാളം ആളുകൾ ഓൺലൈനിലൊക്കെ അപ്നാദേശ് വായിക്കുവാനും മനസ്സിലാക്കുവാനും പരിശ്രമിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പ്രിയമുള്ളവരെ, മാറി വരുന്ന കാലഘട്ടത്തിന്റെ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള ആധുനിക പരിഷ്കാരങ്ങളും മാറ്റങ്ങളും വരുത്തിക്കൊണ്ട് തന്നെ അതേസമയം അപ്നാദേശിന്റെ മൂല്യങ്ങളിലോ അതിന്റെ ബോധ്യങ്ങളിലോ മാറ്റം കൂടാതെ മായം ചേർക്കാതെ മുന്നോട്ട് പോകുവാനായിട്ട് അപ്നാദേശ് സാധിക്കുന്നുണ്ട് എന്നുള്ളത് നിസ്സംശയമായ സംഗതിയാണ്. ബഹുമാനപ്പെട്ട കുരിയത്തറ മാത്യു അച്ഛന്റെ നേതൃത്വത്തിൽ ഇന്ന് വളരെ ഭംഗിയായിട്ട് അപ്നാദേശ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ ചരിത്രങ്ങളെല്ലാം നമുക്ക് നൽകുന്ന ആ ഒരു ഉൾക്കരുത്ത് വളരെ വലുതാണ്. അത് ഈ ജൂബിലി ആഘോഷത്തിലൂടെ കൂടുതൽ ഉദ്ദീപ്തമാക്കുവാനും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ആശംസിക്കുവാനുള്ളത്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും അപ്നാദേശിന്റെ പ്രവർത്തനങ്ങളിൽ കാണിക്കുന്ന ശ്രദ്ധയും താല്പര്യവും ഏറെ ശ്ലാഘനീയമാണ്. നമുക്കെല്ലാവർക്കും ചേർന്ന് സത്യത്തിന്റെ സ്വരമായിട്ട്, വിശ്വാസത്തിന്റെ പ്രകടനമായിട്ട്, സമുദായത്തിന്റെ ജിഹ്വയായിട്ട് അപ്നാദേശിനെ എന്നും മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് കൂട്ടുചേർന്ന് പരിശ്രമിക്കാം എന്നുള്ള ആശംസയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും ഈ ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.